അപ്പോൾ കഴിഞ്ഞ ഈ ഒക്ടോബർ 14-ന് UK immigration white പേപ്പറിലെ ഒരു മാറ്റം, സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ HPI വിസയെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ വിസയെക്കുറിച്ച് കേൾക്കുന്നത്. ഹൈ പൊട്ടൻഷ്യൽ ഇൻഡിവിജ്വൽ വിസയാണ് HPI എന്ന് പറയുന്നത്. അപ്പോൾ HPI എന്നൊരു വലിയൊരു വിസ ഉണ്ട് എന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ ചില സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും അല്ലെങ്കിൽ കൂടി ഇതിനെക്കുറിച്ച് അറിയാത്ത കുറച്ച് ആൾക്കാരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും എന്ന് ഞാൻ കരുതി. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു വീഡിയോ ആണ് HPI visa എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. കാരണം അർഹരായിട്ടുള്ള ഇതിനെക്കുറിച്ച് അറിയുന്ന പല ആൾക്കാർ ഇത്തരം ഒരു അവസരമുണ്ട് എന്ന് അറിയാതെ പോകുന്നുണ്ടാവും. അപ്പോൾ അത്തരമുള്ള ആൾക്കാർക്ക് ഇത് അറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഹൈ പൊട്ടൻഷ്യൽ വിസ എന്ന് പറയുന്നത്, HPI visa എന്ന് പറയുന്നത് ലോകത്തിലെ മുൻനിര യൂണിവേഴ്സിറ്റികളിൽ നിന്നും ബിരുദം നേടിയ ആൾക്കാർക്ക് UK-ലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള, ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് UK-ലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക വിസയാണ്. അപ്പോൾ ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ UK സ്വാഗതം ചെയ്യുന്ന എന്ന് ഒരു നടപടിക്രമത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടൊരു വിസയാണ്. അപ്പോൾ HPI വിസയിൽ ചെറിയ അപ്ഡേറ്റ്സുകളൊക്കെ പുതിയ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്താണ് ഈ വിസ എന്നും ആർക്കൊക്കെയാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതും ഈ HPI വിസയിൽ ഗവൺമെന്റ് ഉൾപ്പെടുത്തിയ പുതിയ മാറ്റങ്ങൾ കൊണ്ട് ഇന്ത്യക്കാരെ എങ്ങനെയൊക്കെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ഇന്ത്യക്കാരെ എങ്ങനെയൊക്കെ അത് ബാധിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ എന്തായാലും നേരെ റിലേറ്റഡ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, വീഡിയോ കാണുക.